2017 മോഡൽ, 2024-ൽ ഇമ്പോർട്ട് ചെയ്താട്ടോ. 2 wheel drive, 8 cylinder എഞ്ചിനാണ്. ഡോഡ്ജിൻ്റെ ഒരു ചാർജർ GT കിടക്കുന്നുണ്ട്, വൈറ്റ് കളർ, രക്ഷയില്ല കേട്ടോ. നിസാൻ്റെ Maxima platinum, white colour, accident history ഉണ്ട്, 6 സിലിണ്ടർ വണ്ടിയാണ്. എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്ത ajman car souk-ൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ കുറച്ച് പ്രീമിയം കാർസിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് റേറ്റ് കുറഞ്ഞ കുറച്ച് കാർസിൻ്റെ വീഡിയോ ചെയ്യാനൊരു അവസരം കിട്ടി. അപ്പോൾ അവിടെയാണുള്ളത്, കാർസ് HQ എന്ന് പറയുന്നൊരു ഷോറൂമിലാണ്. ഇവിടെ കുറേ റേറ്റ് കുറഞ്ഞ സെക്കൻഡ്സ് കാറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനലിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടുക. അതേപോലെ തന്നെ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഇനിയും വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഇപ്പോൾ അതേ ഇവിടുന്ന് അങ്ങനെ ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ തലയ്ക്കും തന്നെ പ്രൈസൊക്കെ പറഞ്ഞ് തുടങ്ങാം. നിസാൻ്റെ അൾട്ടിമ SV ആണ് ഈ കിടക്കണേ, സിൽവർ കളറ്. ഏകദേശം സെറ്റ് കേട്ടോ, വല്ല സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. 2017 മോഡലാണ്. 24,000 ദിർഹംസ് ആട്ടോ ചോദിക്കുന്ന പ്രൈസ്. ഒരു രക്ഷയില്ല വണ്ടി, ഏകദേശം ക്ലീൻ ആട്ടോ, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. ഇതും 2013 മോഡൽ അൾട്ടിമ S ആണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, ബ്രൗൺ കളറ്. 2024-ൽ ഇമ്പോർട്ട് ചെയ്ത വണ്ടി കേട്ടോ. 2024-ലാണ് UAE ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത്. ബ്രൗൺ കളറ്, ചെറിയ ചെറിയ ആക്സിഡൻസ് ഉണ്ട്. ഇവർ ചോദിക്കുന്ന പ്രൈസ് 24,000 AED കേട്ടോ. 4 സിലിണ്ടർ വണ്ടി, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ. അതേപോലെ തന്നെ പിന്നെ റെഡ് കളറ് അൾട്ടിമ S 13, 2024-ൽ ഇമ്പോർട്ട് ചെയ്തത്. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നോ ആക്സിഡൻ്റ് ആണ്. അതേപോലെ തന്നെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയുള്ള വണ്ടിയാണ്. ക്ലീനാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് പ്രൈസ് വരുന്നത് 20,000 AED കേട്ടോ. അടിപൊളി വണ്ടി കേട്ടോ. കാണാനൊക്കെ ഏകദേശം സെറ്റാണ്. ഇല്ല സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. നിസാൻ്റെ അൾട്ടിമ SR ആട്ടോ കിടക്കുന്നത്. 2021 model, silver colour, left side accident ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ ക്ലീനാണ്. ചോദിക്കുന്ന പ്രൈസ് 50,000ആണ്. 50,000 ദിർഹംസ് കേട്ടോ. Sonata SC white colour, 4 cylinder എഞ്ചിന്, 2016 മോഡൽ വണ്ടി കേട്ടോ. ചെറിയ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീനാണ്. ചോദിക്കുന്ന പ്രൈസ് 23,000 AED കേട്ടോ. ഹുണ്ടായിയുടെ ഒരു സൊനാറ്റ 2021 മോഡൽ, 24-ൽ ഇമ്പോർട്ട് ചെയ്ത വണ്ടി കേട്ടോ. ബ്ലൂ ഇലക്ട്രിക് കളറ്, ചെറിയ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, സെറ്റാണ്. 37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് 60,000 AED കേട്ടോ. ഒരു നിസാൻ പെട്രോൾ കിടക്കുന്നുണ്ട്. 2017 മോഡല്, 2024-ൽ ഇമ്പോർട്ട് ചെയ്താ കേട്ടോ. 2 വീൽ ഡ്രൈവ്, 8 സിലിണ്ടർ എഞ്ചിനാണ്. 2021 മോഡലിലേക്ക് ഇവർ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി.
ഇപ്പോൾ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ. ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. ചോദിക്കുന്ന പ്രൈസ് 70,000 ആണ്. ടു വീൽ ഡ്രൈവ് വണ്ടി. ഫ്രണ്ട് സൈഡ് ആക്സിഡൻ്റ് ഉണ്ട് കേട്ടോ. Silver colour. Nissan Rogue SV കിടക്കുന്നുണ്ട്. 19 model, silver colour, 4 cylinder വണ്ടി. ലെഫ്റ്റ് സൈഡ് ഡോർ ആക്സിഡൻ്റ് ആണ്. 19 മോഡൽ, ആസ്കിംഗ് പ്രൈസ് 35,000 കേട്ടോ. നിസാൻ്റെ Maxima platinum, white colour, accident history ഉണ്ട്. 6 സിലിണ്ടർ വണ്ടിയാണ്. 2016 മോഡല്. അപ്പോൾ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ക്ലീനാണ് വണ്ടി. പുത്തൻ ടയറൊക്കെയാണ്. ചോദിക്കുന്ന പ്രൈസ് 30,500 ദിർഹം കേട്ടോ. അല്ല, 35,000 ദിർഹം, സോറി. ലെക്സസ് കിടക്കുന്നുണ്ട്. ലെക്സസ് IS 250, 2007 model, 24-ൽ import ചെയ്തത്, ബ്ലാക്ക് കളറ്, 6 സിലിണ്ടർ വണ്ടി. സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചോദിക്കുന്ന പ്രൈസ് 20,000 AED കേട്ടോ. ഡോഡ്ജിൻ്റെ ഒരു ചാർജർ GT കിടക്കുന്നുണ്ട്. വൈറ്റ് കളറ്, ഒരു രക്ഷയില്ല കേട്ടോ.
18 മോഡൽ 23-ൽ ഇമ്പോർട്ട് ചെയ്തത്. പേപ്പേഴ്സൊക്കെ ക്ലിയർ, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിലാണ്. നാട്ടിലൊരു 10-12 ലക്ഷം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കാം. ചോദിക്കുന്ന പ്രൈസ് 50,000 ഐഡിയ കേട്ടോ. ഈ കിടക്കുന്ന കൊറോള അൾട്ടിസ് 2016 മോഡൽ, 2025-ൽ ഇമ്പോർട്ട് ചെയ്ത വണ്ടി, തായ്വാൻ ഇമ്പോർട്ട് ചെയ്ത വണ്ടി കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീനാണ്. 4 സിലിണ്ടർ വണ്ടി. ഇപ്പോൾ കാണാനും വലിയ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. ചോദിക്കുന്ന പ്രൈസ് 28,500 കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗിൽ കാണുന്നവരെ ബൈ.